ഈ സിനിമയിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മാനറിസങ്ങൾ Mammootty സ്വയം തെരഞ്ഞെടുത്തതായിരുന്നു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിക്ക് ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുമ്പ് അയാൾ രണ്ട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. അതീവ ബുദ്ധിമാനും ക്ഷമാശീലനും ഓരോ നീക്കവും മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നവനുമായിരുന്നു അയാൾ. നമസ്കാരം. 1960കളുടെ തുടക്കത്തിൽ French president Charles de Gaulle അൾജീരിയയ്ക്ക് സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ഈ തീരുമാനം ഫ്രഞ്ച് സൈന്യത്തിലെ വലതുപക്ഷ തീവ്രവാദ സംഘടനയായ OASനെ ചൊടിപ്പിച്ചു. അവർ ചാൾസിനെ രാജ്യത്തിന്റെ ഒറ്റുകാരനായി ചിത്രീകരിച്ചു. പലതവണ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം ചാൾസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്വന്തം ആളുകളെ വെച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ OAS ഒരു തീരുമാനമെടുത്തു. ഈ ദൗത്യം ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു വാടക കൊലയാളിയെ ഏൽപ്പിക്കുക. ഫ്രഞ്ച് സൈന്യത്തിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരാൾ. OASന്റെ നേതാക്കൾ വിയന്നയിൽ വെച്ച് അതീവ രഹസ്യമായി ഒരു വാടക കൊലയാളിയെ കണ്ടുമുട്ടി. അയാൾക്ക് പേരില്ല, മുഖവുമില്ല, എപ്പോഴും മുഖം മൂടി ധരിച്ച ഒരാൾ. അയാൾ സ്വയം തെരഞ്ഞെടുത്ത ഒരു കോഡ് നാമമാണ് കുറുനരി എന്നർത്ഥം വരുന്ന ജാക്കൽ. അതീവ ബുദ്ധിമാനും ക്ഷമാശീലനും ഓരോ നീക്കവും മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നവനുമായിരുന്നു അയാൾ. ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുമ്പ് അയാൾ രണ്ട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഒന്ന്, ഭീമമായ പ്രതിഫലം. മറ്റൊന്ന്, ദൗത്യം പൂർത്തിയാകുന്നതുവരെ OASന്റെ ഒരാൾ പോലും തന്നെ ബന്ധപ്പെടാൻ പാടില്ല. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ച് വ്യാജ പാസ്പോർട്ടുകളും അതീവ സൂക്ഷ്മതയുള്ള ആയുധങ്ങളും അയാൾ സംഘടിപ്പിച്ചു. ഇതിനിടയിൽ OAS എന്തോ വലിയ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസിക്ക് വിവരം ലഭിച്ചു. OASന്റെ ഒരു പ്രധാനിയെ ചോദ്യം ചെയ്തപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റിനെ വധിക്കാൻ ഒരു കൊലയാളിയെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന വിവരം അവർക്ക് ലഭിച്ചു. ഫ്രാൻസ് മുഴുവൻ ഞെട്ടിക്കുന്ന വാർത്ത പരന്നു. ആ കൊലയാളി ആണാണോ പെണ്ണാണോ എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. ഈ അദൃശ്യനായ ശത്രുവിനെ കണ്ടെത്താൻ ഫ്രാൻസിലെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥനായ ഡെപ്യൂട്ടി കമ്മീഷണർ ക്ലോഡ് ലബലിനെ ചുമതലപ്പെടുത്തി. ഇരുട്ടിൽ സൂചി തിരയുന്നത് പോലെയായിരുന്നു ക്ലോഡ് ലബലിന് ഈ കേസ് അനുഭവപ്പെട്ടത്. ഫ്രാൻസിലെ മുഴുവൻ ഹോട്ടലുകളും വിമാനത്താവളങ്ങളും ലബൻ നിരീക്ഷണത്തിലാക്കി. സംശയമുള്ള വിദേശികളുടെ ഒരു വലിയ ലിസ്റ്റ് തയ്യാറാക്കി. ലോകമെമ്പാടുമുള്ള പോലീസ് സേനയുടെ സഹായം തേടി. ലബന്റെ ബുദ്ധിപരമായ നീക്കങ്ങൾ പതിയെ പതിയെ ഫലം കണ്ടു തുടങ്ങി. ജാക്കൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വ്യാജ ഐഡന്റിറ്റികളെക്കുറിച്ച് അയാൾക്ക് ചില സൂചനകൾ ലഭിച്ചു. അപ്പോഴേക്കും ജാക്കൽ പല വേഷങ്ങളിൽ പല പേരുകളിൽ ഫ്രാൻസിൽ കടന്നു കഴിഞ്ഞിരുന്നു. തനിക്ക് പിന്നാലെ ഫ്രാൻസ് മുഴുവൻ വല വിരിച്ചിട്ടുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഓരോ നിമിഷവും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ജാക്കൽ മുന്നോട്ട് കുതിച്ചു. തന്റെ വഴിയിൽ തടസ്സം നിന്നവരെയും തന്നെ തിരിച്ചറിഞ്ഞവരെയുമെല്ലാം യാതൊരു ദയയുമില്ലാതെ അയാൾ കൊന്നൊടുക്കി. തലനാരിഴയ്ക്ക് ലബന്റെ കയ്യിൽ നിന്നും ജാക്കൽ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. പ്രസിഡന്റ് പങ്കെടുക്കുന്ന അടുത്ത പൊതുപരിപാടി എന്നാണോ അതാണ് ജാക്കലിന്റെ ദിവസമെന്ന് ലബലിന് ഉറപ്പായിരുന്നു. ആ പൊതുപരിപാടി ഫ്രാൻസിന്റെ ലിബറേഷൻ ഡേ ആയിരുന്നു.
അവസാന മണിക്കൂറുകളിൽ അന്വേഷണം തകൃതിയായി നടക്കുമ്പോൾ മറുഭാഗത്ത് ജാക്കൽ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പരേഡ് നടക്കുന്ന കെട്ടിടത്തിന്റെ അഭിമുഖമായുള്ള ഒരു കെട്ടിടത്തിൽ അയാൾ തമ്പടിച്ചു. ജനലിനരികിൽ തന്റെ സ്നൈപ്പർ റൈഫിൾ ഘടിപ്പിച്ച് പ്രസിഡന്റിന്റെ വരവിനായി അയാൾ കാത്തിരുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച കമ്മീഷണർ ലെബലിന് മിന്നൽ പോലെ ഒരു ചിന്തയുണ്ടായി. പരേഡ് കാണാൻ ഏറ്റവും നല്ല സ്ഥലം പുറത്തെവിടെയായിരിക്കും? പുറത്തെ സാധ്യതയുള്ള ഫ്ളാറ്റുകളുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരു ഫ്ളാറ്റ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നും ചിന്തിക്കാതെ ലെവൻ ഒരു പോലീസുകാരനുമായി ആ ഫ്ളാറ്റിലേക്ക് പാഞ്ഞു. വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കടന്നപ്പോൾ അവർ കണ്ടത് പുറത്തേക്ക് തോക്ക് ചൂണ്ടി നിൽക്കുന്ന ജാക്കലിനെയാണ്. പിന്നീട് അവിടെ നടന്നത് ശക്തമായ ഏറ്റുമുട്ടലാണ്. ദിഗന്തങ്ങൾ മുഴങ്ങുമാറ് വെടിയൊച്ചകൾ മുഴങ്ങി. ലെബലിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരന്റെ തോക്കിൽ നിന്നും ചീറിപ്പാഞ്ഞ ഒരു വെടിയുണ്ട ജാക്കലിന്റെ നെഞ്ചു തുളച്ചു. അങ്ങനെ ജാക്കൽ എന്ന ആ വാടക കൊലയാളി കൊല്ലപ്പെട്ടു. ഒന്നും അറിയാതെ പ്രസിഡന്റ് ഡീഗോൾ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് കടന്നുപോയി. കൊല്ലപ്പെട്ട ആ വാടക കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഫ്രഞ്ച് പോലീസിന് കഴിഞ്ഞില്ല. അയാൾ ഉപയോഗിച്ച പേരുകളെല്ലാം വ്യാജമായിരുന്നു. പേരും മുഖവുമില്ലാത്ത ഒരു കൊലയാളിയായി വന്ന് ഒരു നാടിനെ മുൾമുനയിൽ നിർത്തി ഒടുവിൽ അജ്ഞാതനായി അയാൾ മണ്ണോട് മറഞ്ഞു. ഇതായിരുന്നു ലോകപ്രശസ്ത എഴുത്തുകാരൻ ഫ്രെഡറിക് ഫോഴ്സിന്റെ വിഖ്യാതമായ the day of jackal എന്ന നോവൽ. 1987 ജൂലൈ 30-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിക്ക് നേരെ ശ്രീലങ്കയിലെ കൊളംബോയിൽ വെച്ച് ഒരു വധശ്രമം നടന്നിരുന്നു. ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്നതിനിടെ ശ്രീലങ്കൻ നാവികനായ വിജയമുനി വിജിത റോഹന ഡിസൽവ തോക്കിന്റെ പാത്തി കൊണ്ട് അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു. ഇത് അന്ന് വലിയ വാർത്തയായ സംഭവമായിരുന്നു. ഫ്രെഡറിക് ഫോഴ്സിന്റെ the day of jackal എന്ന നോവലിന്റെ അന്തസ്സത്തയും രാജീവ് ഗാന്ധിക്ക് നേരെയുണ്ടായ വധശ്രമവും SN സ്വാമിയെ മികച്ച ഒരു കഥയിലേക്ക് നയിച്ചു. ഈ സിനിമയിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മാനറിസങ്ങൾ Mammootty സ്വയം തെരഞ്ഞെടുത്തതായിരുന്നു. SN സ്വാമി രചിച്ച് Sibi Malayil സംവിധാനം ചെയ്ത് Mammootty യും സുകുമാരനും ക്യാപ്റ്റൻ രാജുവും ജഗതി ശ്രീകുമാറും ഉർവശിയും GK പിള്ളയും അഭിനയിച്ച M മണി നിർമ്മിച്ച് സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ 1988 ജൂലൈ 21-ന് റിലീസ് ചെയ്ത 145 മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം August 1.